ഇന്ന് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരു ഓർമ്മകൾ ഉണർത്തണ മുട്ട ബിസ്ക്കറ്റാട്ടാ ഉണ്ടാക്കുന്നത്. ഇത് കുട്ടികളുടെ മാത്രമല്ല, വലിയവരും ഫേവറേറ്റായ ഒരു ഐറ്റം തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടാ. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ 2 കോഴിമുട്ടയാട്ടാ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുട്ട ഒരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ പൊട്ടിച്ചൊഴിക്കാം. ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയാണെങ്കിൽ കുറച്ച് നേരം നമുക്ക് പുറത്തിറക്കി വെച്ചിട്ട് തണവൊക്കെ മാറിയതിന് ശേഷം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് മുട്ട സ്പൂണോ വിസ്കോ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിൽ പൊടിച്ച് വെച്ച പഞ്ചസാരയായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്കൊരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇനി മെൽറ്റാക്കി വെച്ചിട്ടുള്ള ബട്ടറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് പൈനാപ്പിളിൻ്റെ എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടിയും ചേർത്ത് കൊടുത്താലേ ശരിക്കും ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കണ മുട്ട ബിസ്ക്കറ്റിൻ്റെ ആ ഫ്ലേവർ കിട്ടുള്ളൂ. അതെല്ലാം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മൈദ എടുക്കാം. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ, നിറത്തിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായി സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഇതൊക്കെ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മുട്ടയുടെ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മുടെ ഈ പൊടിയുടെ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മെല്ലെ മെല്ലെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ നമുക്കിത് നല്ലൊരു കട്ടിയുള്ള ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഈ എസെൻസുകളൊക്കെ ചേർത്ത കാരണം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് വാനില എസെൻസിനെക്കാട്ടും ഒരു പ്രത്യേക ഒരു നല്ല മണമാണ് പൈനാപ്പിൾ എസെൻസിന്. ഞാനിതൊക്കെ ചേർത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞു അവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ ആവട്ടെ, നല്ല കട്ടിയിൽ നല്ല സ്മൂത്തായിട്ട് വന്നോളും. ഇനി നമുക്കിതൊരു പൈപ്പിംഗ് ബാഗിലാക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ കാണാനില്ല. അവസാനം ഞാനൊരു കവറാണ് കേട്ടോ എടുത്തത്. ഇനി അതിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കവർ ഒരു പാത്രത്തിലേക്ക് അങ്ങനെ ഇറക്കി വെച്ചിട്ട് കവറിൻ്റെ ഒരു സൈഡ് ഭാഗത്തേക്കായിട്ടാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് അത് ഇതുപോലെ ടൈറ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. കേടായ ഒരു ഇരുമ്പിൻ്റെ ഒരു ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഫ്രൈ പാൻ്റെ ഒരു ദോശത്തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലാണ് നമ്മളിനി മുട്ട ബിസ്ക്കറ്റ് തയ്യാറാക്കി എടുക്കുന്നത്. നേരത്തെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള കവർ എടുത്തിട്ട് അതിൻ്റെ മൂലഭാഗം ഒന്ന് കത്രിക വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമ്മുടെ പാനിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വട്ടത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇതിങ്ങനെ വട്ടത്തിൽ നിറച്ചും ആക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂടി ഉപയോഗിച്ചിട്ട് മൂടി വെക്കാം കേട്ടോ. തീ കുറച്ച് വേണം കേട്ടോ വെക്കാനായിട്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് കുറച്ചും കൂടി ആവാനുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റ് നേരം കൂടി മൂടി വെച്ചിട്ട് വേവിച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ മുട്ട ബിസ്ക്കറ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി. എടുക്കുമ്പോൾ ചെറിയൊരു സോഫ്റ്റ് ഉണ്ടെങ്കിലും അത് കുറച്ച് തണുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിക്കോളും. ആദ്യത്തെ എടുത്ത് മാറ്റിയതിന് ശേഷം രണ്ടാമതും ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബിസ്ക്കറ്റ് തയ്യാറായിട്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്, പിന്നെ അതുപോലെ നല്ല ഫ്ലേവറാണല്ലേ. കഴിക്കും തോറും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. വളരെ എളുപ്പത്തിൽ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന പോലത്തെ ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമായി കാരണം ഉണ്ടാക്കി വെച്ച് ചെപ്പിലിടാൻ നോക്കുമ്പോഴത്തേക്കും പകുതിയായി. കയ്യിൽ വാരി വാരി കൊണ്ടുപോയി മക്കൾ കഴിക്കുമായിരുന്നു.